തോന്നിയിട്ടില്ല, അങ്ങനെ ആരെയും തോന്നിയിട്ടില്ല. നമുക്കിപ്പോൾ മലയാളത്തിൽ ഗണേശേട്ടനാണ് ഒരാളുള്ളത്. അദ്ദേഹം പാരമ്പര്യമായിട്ട് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഒരു കേരള കോൺഗ്രസ് എന്നുള്ള ആ ഒരു രീതിയിൽ വന്ന ആളാണ്. അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തിയിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ട് ഏത് മുന്നണിയിലാണെങ്കിലും. അത് കഴിഞ്ഞിട്ട് വന്ന ഓരോരുത്തരും പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അത്ര അതൊക്കെ ഒരു എന്താണ് പടം ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്ന് രാഷ്ട്രീയത്തിലേക്ക് കയറാം എന്നൊക്കെ വിചാരിച്ച് വന്നവരെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതിൽ ശരിക്കും കൃത്യമായിട്ടൊരു നിലപാട് പോലെ എനിക്ക് തോന്നുന്നത് തമിഴ് സിനിമയിൽ വിജയുടെ എൻട്രിയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന അദ്ദേഹത്തിൻ്റെ. കാരണം സിനിമയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങളെ സേവിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി കാണും. അല്ലാതെ ഒരു ഒരു തളർച്ച ഉണ്ടായി കഴിഞ്ഞിട്ട് ഇനി നിലനിൽക്കാം അതല്ല. അപ്പം അതിലൊരു സത്യസന്ധത ഫീൽ ചെയ്യുന്നുണ്ട് വിജയുടെ ഒരു എൻട്രിയിലേക്ക്. അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. അതൊക്കെ ഇങ്ങനെ കുറേ പ്രശസ്തിയും പേരും ഉള്ളത് കൊണ്ട് ആരാ അതൊരിക്കലും പാർട്ടികളൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇത്ര അടി കൊണ്ട് ലാത്തിച്ചാർജ് നടത്തി വരുന്ന ഒരുപാട് നല്ല കാര്യപ്രാപ്തിയോടുകൂടി രാഷ്ട്രീയത്തിൽ എല്ലാ മുന്നണികളിലുമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത്. വളരെ ചെറുപ്പക്കാർ.